ബംഗാളിൽ ഇ ഡി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ സഹോദരൻ ഉൾപ്പെടെ മൂന്ന് പേർ കൂടി പിടിയിൽ. ഭൂമി ഇടപാട് കേസിൽ ഷാജഹാൻ ഷെയ്ഖിനെ ഈ മാസം ഇരുപത്തിയൊന്നിന് ഇ ഡി ചോദ്യം ചെയ്യും. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ കേസിൽ ഇനിയും കൂടുതൽ പ്രതികളെ പിടികൂടാനുണ്ടോ? ബംഗാളിൽ ഇ ഡി പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഇ ഡി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ സഹോദരൻ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായിരിക്കുന്നു. ഷാജഹാൻ ഷെയ്ഖ് ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായതാണ്. ഭൂമി ഇടപാട് കേസിൽ ഷാജഹാൻ ഷെയ്ഖിനെ ഈ മാസം ഇരുപത്തിയൊന്നിന് വീണ്ടും ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് സഹോദരൻ ഉൾപ്പെടെ മൂന്ന് പേർ കൂടി കേസിൽ പിടിയിലായിരിക്കുന്നത്. വിവരങ്ങളുമായി നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, ഷാജഹാൻ ഷെയ്ഖിന്റെ സഹോദരൻ ആലിഗർ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് സി ബി ഐ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സി ബി ഐയുടെ ഭാഗത്തുനിന്നും സന്ദേശ് ഖാലി മേഖലയിൽ വ്യാപകമായ റെയ്ഡ് നടക്കുന്നുണ്ട്. ഈ കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സി ബി ഐ അറിയിക്കുന്നത്. എന്തായാലും ഈ കേസ് നേരത്തെ തൃണമൂൽ ബംഗാൾ സർക്കാരിന്റെ കീഴിലുള്ള സി ഐ ഡി ആയിരുന്നു ആദ്യം അന്വേഷിച്ചത്. അതിനുശേഷമാണ് സി ബി ഐ കേസ് ഏറ്റെടുത്തത്. ഏറ്റെടുത്തതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യൽ ഷാജഹാൻ ഷെയ്ഖിനെ നടത്തി. പിന്നീട് ഈ കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിശദമായ ഒരു അന്വേഷണം സി ബി ഐയുടെ ഭാഗത്തും നടന്നു വരികയാണ്. കാരണം ജനുവരി അഞ്ചിനാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമണത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. കൂടുതൽ പേർ, ഏതാണ്ട് ഇരുന്നൂറിലധികം ആളുകളായിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പ്രധാന പ്രതികളായി ഇനിയും കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സി ബി ഐ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അനധികൃത ഭൂമിയിടപാട് കേസിൽ ഷാജഹാൻ ഷെയ്ഖിനെ ഇ ഡി ഈ മാസം ഇരുപത്തിയൊന്നിന് ചോദ്യം ചെയ്യും. അത്തരം നടപടികൾ ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തും നടക്കുന്നുണ്ട്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ സന്ദേശ് ഖാലി കേസിൽ സി ബി ഐ നടപടികൾ ശക്തമാക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഇപ്പോഴത്തെ അറസ്റ്റുകൾ ചെയ്തവരുടെ എണ്ണം പതിനാലായി പതിനാലായിട്ടുണ്ട്. സുഹൈൽ.
ശരി, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇ ഡിയും സി ബി ഐയും ഒക്കെ കയ്യാവുന്ന വിധമൊക്കെ പിടിമുറുക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.